ഇനി നമുക്ക് പഠിക്കേണ്ട പ്രധാന രസമാണ് ശൃംഗാരം.
ആ ശൃംഗാരം. ആ ആ
മനസ്സിലായോ? അഭിനയിച്ച് ഫലിപ്പിക്കാൻ പാടുള്ളൊരു സംഭവമാണിത്, റൊമാൻസ്.
ആണല്ലേ? ആ
റൊമാൻസ് റൊമാൻസ്.
പക്ഷേ ഞാൻ റൊമാൻസ് അഭിനയിക്കാൻ പഠിപ്പിക്കാം, ഓക്കെ അല്ലേ?
പഠിപ്പിക്കും, പഠിപ്പിക്കും, അത് പഠിപ്പിക്കും.
ആ ആ
അതായത് വിവാഹത്തിന്റെ പിറ്റേ ദിവസം ഭർത്താവ് നേരെ ജോലിക്കായി ഗൾഫിലേക്ക് പോവുകയാണ്.
ആ
യവൻ എന്തിനാണ് പിന്നെ കല്യാണം കഴിക്കാൻ പോയത്? ഒരാഴ്ച പോലും ലീവ് കിട്ടാത്തവൻ കല്യാണം കഴിക്കരുത്. ആ സോറി.
എന്നിട്ട് നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം ഭർത്താവ് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്.
ആ
വീട്ടിൽ വരുമ്പോ ആര് കാണൂന്നാ പറയണത്? പത്ത് വർഷം കഴിഞ്ഞ്
ചുമ്മാ ഇരി.
ഭാര്യ കണ്ണിൽ എണ്ണ ഒഴിച്ച് വീട്ടിൽ കാത്തിരിക്കുന്നു.
റയർ കേസാണ് കേട്ടോ. എന്റെ സർവീസിൽ ഇങ്ങനെ കേസ് ഞാൻ കേട്ടിട്ടില്ല.
ചേട്ടാ ഇത് കഥയാണ്, കഥയിലങ്ങൊന്നും പറയാൻ പാടില്ല, മിണ്ടാതിരിക്കേ.
അതെയാണ്. ഓ സോറി, മീശയാണ് സാർ.
അപ്പൊ പത്ത് വർഷത്തിന് ശേഷം കാണുന്ന ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രണയം, ആ റൊമാൻസ് മനസ്സിലല്ലോ?
പത്ത് വർഷത്തിന് ശേഷം ഭർത്താവുള്ള പ്രണയം. ശരി, റൊമാൻസ് ചെയ്യുമ്പോ ഒരു ഭർത്താവായിട്ട് ഒരാൾ നിൽക്കുകയാണെങ്കിൽ എനിക്കത് നന്നായിട്ട് ചെയ്യാൻ
ഓപ്പോസിറ്റ്
അത് കറക്റ്റാണ്.
പറ്റും.
ഭർത്താവ് നിൽക്കുമല്ലേ,
അയ്യോ, എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് റൊമാൻസ് ശരിയാവത്തില്ല.
അതിന്
എന്റെ മീശ കാരണം ഞാൻ റൊമാൻസ് ചെയ്ത ആൾക്കാർ ചിരിക്കും. മാഷിനറിയോ, ഈ മീശ കാരണം എനിക്കൊരു ഉമ്മ പോലും കൊടുക്കാൻ പറ്റുന്നില്ല.
ആർക്ക്?
എടി നിനക്ക് ഒരു ഉമ്മ പോലും കൊടുക്കാൻ,
ആ
ഉമ്മ വെച്ചാ എന്റെ കുഴപ്പം.
ഉമ്മ കൊടുക്കാൻ വേണ്ടി അടുത്തേക്ക് ചെല്ലുമ്പോ ഇവർക്ക് തുമ്മലാണ്.
അതാണ് അതാണ് ശരിയാണ് മാഷെ.
മീശ കൊണ്ട് ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ ഞാൻ ആദ്യം
മാഷെ ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടൻ ഈ റൊമാൻസ് എന്നൊരു സാധനം വരത്തില്ല,
അതാണ് പറയണം.
ആ അപ്പൊ പ്രതീക്ഷക്ക് വകയുണ്ട്.
എനിക്കാണെങ്കിൽ ഭയങ്കര റൊമാൻസാ. ഏ
അഭിനയത്തിൽ നല്ലൊരു ഭാവിയുണ്ട്, ആ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ആ വേണം വേണം.
അപ്പൊ ഇപ്പൊ ഭർത്താവായിട്ട് ആരും ഇപ്പൊ?
ഭർത്താവായിട്ട് ഇപ്പൊ ആരും
ഭർത്താവായിട്ട് തൂണ് പോലെ നിങ്ങൾ നിൽക്കണം, നിങ്ങൾക്ക് അഭിനയിക്കാൻ പാടില്ലേ?
ഞാനാ ഞാനോ
ഏ ഏ
അതെ
ഞാൻ
നിങ്ങൾ ഒന്ന് അഭിനയിക്കാൻ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, പ്ലീസ്.
അതെ മാഷ്.
ഞാൻ അഭിനയിച്ചാൽ അത് ശരിയാത്തില്ല. ഞാൻ മാഷല്ലേ?
എന്നാ സ്റ്റേഷനിലെ പ്രദീപിനെ വിളിക്കാം, നല്ല അഭിനയം.
ആ എന്നാ അവനെ വിളിക്കാം, അവൻ
അയ്യോ, കൈവിട്ട് പോവുകയാണോ? വേണ്ട, പ്രദീപ് അവിടെ നിന്ന് വരുമ്പോൾ മണിക്കൂറുകൾ എടുക്കും.
അത് കൊടുക്കും. ആ റെഡിയാക്കി എടുക്കണമെന്നോ?
അതിനു മുമ്പ് എനിക്ക് ഉഷയെ റെഡിയാക്കി എടുക്കണം, നടിയാക്കി എടുക്കണം.
അത് വേണം, മുഷിയ നടിയാക്കി എടുക്കണം.
ആ അതാ തൽക്കാലം ഞാൻ ഇതായിട്ട് ചെയ്യാം.
ഒന്ന് ഒന്ന് സഹകരിക്കും. ആ
ശരി മാഷ്.
അറിയാലോ ഉഷേ, പത്ത് വർഷത്തിന് ശേഷം കാണുവാണ്.
ആ ആ
ആ പത്ത് വർഷത്തെ റൊമാൻസ് വാരി വിതരണം.
വാരുവിധ
ഞാനാണെ പിടിവിട്ട് വരുവാ, എയർപോർട്ടിൽ നിന്ന് വണ്ടി പിടിവിട്ട് വരുവാ.
പിടിവിട്ട് വരുമോന്നോ?
ആ ആ
ആ ആ ആ വിടലാണ് വിട്ടോ, കുഴപ്പമില്ല.
ഹലോ മീശ, ഒരാക്ഷൻ പറയാമോ?
ആ ആക്ഷൻ.
ഏ പക്ഷേ പത്ത് വർഷത്തിന് ശേഷം എത്ര നാളായി നമ്മൾ.
അതെ ചേട്ടാ.
നോ! സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു അതിക്രമം ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല. അന്യ സ്ത്രീകളുടെ ദേഹത്ത് തൊട്ടവന്റെ വെട്ടേണ്ടത് വിരലല്ല.
അയ്യോ,
ചേട്ടാ
പുറത്ത് പറയാൻ പറ്റാത്ത ഞാൻ തൂട്ട.
ഫോൺ
ആ നിങ്ങൾ റൊമാൻസ് ചെയ്യൂ പ്ലീസ്. എന്താണിത്? അവളെ പഠിപ്പിക്കൂ.
ഓളൂടെ പറഞ്ഞതേ ഈ വെട്ടേണ്ടത് വിരലല്ല വേറെ എന്തോന്ന് പറഞ്ഞില്ല, അത് ഉള്ളതാണോ?
ആ വെട്ടുമല്ല, വെട്ടി നുറുക്കി ഞാൻ വിരല സ്ത്രീകളുടെ ദേഹത്ത് തൊട്ടാൽ.
എന്നാ പിന്നെ റൊമാൻസ് വേണ്ടല്ലോ,
റൊമാൻസ് റൊമാൻസ് പഠിപ്പിക്കുക, ഇവളെ നടിയാക്കണം.
റൊമാൻസ് പഠിപ്പിക്കാം പഠിപ്പിക്കാം.
ആണോ?
ആ
ഇവൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഒരു പരിപാടി നടക്കത്തില്ല. മീശനെ പായിക്കണം.
എന്നാണ് ഏ എന്നത്തിന് ഇപ്പൊ ട്വിസ്റ്റ്?
ഏ കഥയിൽ ഒരു ട്വിസ്റ്റുണ്ട്, എനിക്കൊന്ന് സൂഹിക്കാൻ. അല്ല, കഥ സീനിനൊരു സുഖം വരാൻ വേണ്ടിട്ട്
ആ തീന്റെ സുഖമാണെങ്കിൽ എന്ത് വേണം ട്വിസ്റ്റ് നടത്തി.
ഈ സീനിൽ സാറുണ്ട്.
ഞാനാ?
ആ.
എനിക്ക് റൊമാൻസ് ചേരില്ല, ഞാൻ പറഞ്ഞല്ലോ മീശ വിഷ ആ.
ഞാന് പറഞ്ഞു റൊമാൻസ് ചെയ്യണമെന്ന്. സാറ് പോലീസ് എസ് ഐ ആയിട്ട് അഭിനയിക്കും.
പോലീസ് എസ് ഐ ആണെങ്കിൽ ഞാൻ തകർക്കും ഞാൻ.
അതായത് ഈ സമയത്ത് ഒരു പ്രമാദമായ കേസ് അന്വേഷിക്കാൻ വേണ്ടി സാറ് ട്രെയിനിൽ കയറി ബോംബെയിലേക്ക് പോവുകയാണ്.
ആ. ആ. അയ്യോ എന്റെ പൊണ്ണു സുഹൃത്തെ, എന്നെ ബോംബെയിലേക്ക് വിടല്ലേ, എനിക്ക് തമിഴ് അറിയാൻ പാടില്ല, ഹിന്ദി നഹി മാലു.
അയ്യോ, ഇതെന്നൊക്കെ പറയണ മേലിൽ നിന്നുള്ള ഉത്തരവാണ്.
മേളിൽ ഉത്തരവാണി ഞാൻ പോയിരിക്കും സാർ.
ആ ആ എന്നാ പെട്ടെന്ന് പോവും, പോകൂ, ട്രെയിനിൽ കയറി പോകൂ.
അതാണ്.
ചേട്ടാ ടാറ്റ.
എന്റെ പൊന്നു പക്ഷേ ക്യാരക്ടറിൽ നിൽക്കുമ്പോ ചേട്ടാന്ന് വിളിക്കാവോ? ശ്രദ്ധിക്കൂ.
സോറി.
ഓ
ഓ, റെയിൽവേ റെയിൽവേ ടൈം കഴിയുമ്പോ ഓടിപ്പോ.
ഓക്കെ.
പക്ഷേ പത്ത് വർഷത്തെ റൊമാൻസ് വാരി വിതരണം കേട്ടോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.